കമന്റ്സും നമ്മൾ കാണുന്നുണ്ട്. അത് ശരിയാണോ അല്ലേന്ന് അറിയില്ല. സുധിച്ചേട്ടന്റെ അമ്മേന്റെ അടുത്തുനിന്ന് സുധിച്ചേട്ടനെ കൊണ്ടുവന്ന് ഉം എന്തോ മതം മാറ്റി കല്യാണം കഴിച്ചതാണെന്നൊക്കെ കേട്ടു.
ഒരു മതവും മാറിയിട്ടില്ല.
ആ,
സുധിച്ചേട്ടൻ്റെ കാസ്റ്റ് ഈഴവ, ഹിന്ദു ഈഴവൻ തന്നെയാണ് മരിക്കുന്ന ഓണം വരെ കിടക്കുന്നത്. ഞാൻ ആരെയും മതം മാറ്റിയിട്ടില്ല.
സുധിച്ചേട്ടൻ പിന്നെ
എൻ്റെ കൂടെ പള്ളിയിൽ വരുമോ, ഞാൻ പള്ളിയിൽ പോകുന്നതുകൊണ്ട് എൻ്റെ കൂടെ പള്ളിയിൽ വെറുതെ ഇരിക്കുമല്ലേ, ഷൂട്ടൊക്കെ വട്ടം ഞാൻ പള്ളിയിൽ വരുവാണേ.
ഓക്കെ,
എന്നിട്ട് എൻ്റെ കൂടെ പള്ളിയിൽ വരുമായിരുന്നു. വന്ന് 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 ഒരു ഒരു ഞായറാഴ്ച
അല്ല, ഞാൻ ഈ കമന്റ് കണ്ടപ്പോഴാണ് ആ ഇങ്ങനെയായിരുന്നോ എന്നുള്ളത് ചിന്തിക്കുന്നത്.
ചേട്ടൻ ഹിന്ദു തന്നെയാണ്.
അത് നമുക്ക് അറിയില്ല നിങ്ങളുടെ.
പക്ഷെ അടക്കിയത് ചേട്ടനെ അടക്കി അവസാന നിമിഷം ചെയ്തത്, അതായത് സംസ്കാര ശുശ്രൂഷ ചെയ്തത് പള്ളിയായിട്ട്, അത് വേറൊന്നും കൊണ്ടല്ല,
ആ, അന്നാണ് ഞാൻ സത്യത്തിൽ അറിയുന്നത് സുധിച്ചേട്ടൻ ക്രിസ്ത്യൻ ആയിരുന്നോ എന്നുള്ളത് അറിയുന്നത്.
ക്രിസ്ത്യനല്ല, ഹിന്ദുവാണ്. അതിന് കാരണമാണ് പറയുന്നത്, സുധിച്ചേട്ടൻ മരിക്കുന്ന ഒരു ഞായറാഴ്ചയാണ് പോകുന്നത്.
ഉം.
തിങ്കളാഴ്ച വെളുപ്പിനെയാണ് മരിക്കുന്നത്.
ഉം.
പ്രോഗ്രാമിന് പോകുന്ന ഞായറാഴ്ച, തിങ്കളാഴ്ച തിരിച്ചു വരുന്ന സമയത്താണല്ലോ മരണം സംഭവിക്കുന്നത്.
ആ.
അപ്പം സുധിച്ചേട്ടൻ ആ മുന്നിലത്തെ ഞായറാഴ്ച ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ലാസ്റ്റ് എൻ്റെ കൂടെ പള്ളിയിൽ വരുക. അന്ന് ബിഷപ്പുണ്ട് ഞങ്ങൾക്ക്. ബിഷപ്പിൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കാണ്, എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് ഇന്നും അറിയത്തില്ല.
ടൈം.
അങ്ങനെ തോന്നിയോ? ചേട്ടൻ പറഞ്ഞ കാര്യമാണ്, ഞാൻ ഇവിടെ മരണം വരെ നിന്നോട്ടെ, എന്നെ ഇവിടെ അടക്കാവുള്ളൂ. സത്യം, ദൈവ സത്യമായിട്ട് പറഞ്ഞ കാര്യമാണ്. അപ്പം ഈ
ഹിന്ദുവായിട്ടുള്ള sudhi എന്തുകൊണ്ട് പള്ളിയിലടക്കി എന്നുള്ളൊരു ചോദ്യം കുറേയധികം പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ രേണു അതിനുള്ള മറുപടിയോ കാര്യങ്ങളോ ഒന്നും തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ latest കൊടുത്ത ഇൻ്റർവ്യൂവിൽ നിങ്ങളിപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് സുധിയെ പള്ളിയിലടക്കി എന്നുള്ളൊരു കാര്യം sudhi തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. എന്നെ പള്ളിയിലടക്കണം എന്നുള്ളൊരു കാര്യം. രേണുവിൻ്റെ കൂടെ പള്ളിയിൽ പോകുമായിരുന്നു. ആ ഒരു സമയത്ത് ഈ ഒരു ആക്സിഡൻ്റൊക്കെ സംഭവിക്കുന്നതിന് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് പള്ളി പോയ സമയത്ത് പറയുന്നുണ്ടായിരുന്നു, എന്നെ ഇവിടെ തന്നെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അടക്കണം എന്നുള്ളൊരു കാര്യം പറഞ്ഞു എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ renu sudhi ഈ ഇൻ്റർവ്യൂവിലൂടെ പറയുന്നത്. കുറേയധികം പേർക്ക് ഈ ഒരു കാര്യത്തിൽ ഡൗട്ടുണ്ടായിരുന്നു, ഇത് രേണു എടുത്ത തീരുമാനമാണോ എന്നുള്ളൊരു കാര്യം. പക്ഷേ രേണു തന്നെ പറയുന്നുണ്ട് ഇത് സുധിച്ചേട്ടൻ്റെ ആഗ്രഹമാണ് എന്നുള്ളൊരു കാര്യം. പക്ഷേ കുറേയധികം വേറെ വീഡിയോസിലൊക്കെ കുറേയധികം ഫ്രണ്ട്സൊക്കെ പറയുന്നു സുധിയുടെ ആഗ്രഹം കൊല്ലത്തടക്കണം എന്നുള്ളൊരു കാര്യമാണ്. പക്ഷെ പള്ളിയിലോ അങ്ങനെ നടക്കുന്നതിനെക്കുറിച്ചൊന്നും കേട്ടിട്ടില്ല എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ രേണുവിൻ്റെ അടുത്ത് ഇതേ കണക്ക് sudhi പറഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ്. അതുകൊണ്ടാണ് രേണു sudhi അവിടെ തന്നെ അടക്കിയെന്നുള്ളൊരു കാര്യമാണ് ഇപ്പം രേണു ഈ ഇൻ്റർവ്യൂവിലൂടെ പറയുന്നത്.